നീ പറഞ്ഞതുപോലെ ഒരാഴ്ച ഒന്നും സമയം ഞാൻ തരില്ല. വെറും മൂന്ന് ദിവസം. അപ്പോഴേക്കും നീ ക്ലിയറാവണം. ഇന്നലെ ഒന്നായി, ഇന്നും നാളെയും മറ്റന്നാൾ നീ റെഡിയാവണം എന്ന് പറഞ്ഞു കുറച്ച് പേപ്പറുമായി അവൻ വന്നു. ഒപ്പിടാൻ വേണ്ടി പറഞ്ഞു. ഇല്ല എന്ന് പറഞ്ഞവൾ ഒപ്പിടില്ല. ഒപ്പിടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പുറത്തിറങ്ങി. അപ്പോഴേക്കും അവൾ വേണ്ട വേണ്ട ഞാൻ ഒപ്പിടാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പേന എടുത്തു കാലി പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്തു. Very good my dear wife. നിനക്കുള്ള മരുന്ന് നിന്റെ അച്ഛൻ തന്നെയാണ്. വേറെ ആരും വേണ്ട. ഒരു ഗ്ലാസ് ജ്യൂസ് കൊണ്ടു തരുമോ എന്ന് പറഞ്ഞു സന്തോഷത്തോടെ അവളുടെ ചുണ്ടിൽ കടിച്ചു അവൻ. രമേശ് രമ്യയുടെ കൈ പിടിച്ചു സ്റ്റെപ്പ് കയറി റൂമിന്റെ അടുത്തെത്തി. അതുവരെ കൈ പിടിച്ചു കൊണ്ട് കയറിയ അവൻ കൈവിട്ടു. അവളുടെ മുടിയിൽ നിന്ന് വെള്ളം തുള്ളി തുള്ളിയായി വീണുകൊണ്ടേയിരുന്നു. അവൻ ശ്രദ്ധിച്ചില്ല. അവളും ശ്രദ്ധിച്ചില്ല. അവൻ അവിടെ റൂമിന്റെ അടുത്ത് നിൽക്കുമ്പോൾ അവൻ വീണ്ടും ഉള്ളിലേക്ക് വിളിച്ചു. അകത്തേക്ക് കയറൂ, പുറത്തെന്താ നിൽക്കുന്നത്? എന്തിനാണ് എന്ന് ചോദിച്ചവൻ. അവൾ പതിയെ പറഞ്ഞു. ഇന്നലെ നിങ്ങളല്ലേ പറഞ്ഞത് എൻ്റെ റൂമിനകത്ത് കയറി പോകരുതെന്ന്. അതുകൊണ്ടാണ് ഞാൻ പുറത്തു നിന്നത് എന്ന് പറഞ്ഞു അവൻ കൈ പിടിച്ചു അകത്തേക്ക് വലിച്ചു. റൂമിന്റെ അകത്തേക്ക് രമേശ് അവളെ വലിച്ചു കൊണ്ടുപോയി. അപ്രതീക്ഷിതത്വത്തിൽ അവൾ ഒന്നു തളർന്നു. രമ്യ അവന്റെ കൈ പിടിച്ചു നിർത്തി. അവൻ വീണ്ടും അടിക്കുമോ എന്ന ഭയം അവളുടെ ഉള്ളിൽ മൗനമായി പടർന്നു. അറിയാതെ പോലെ അവൾ തന്റെ കവിളിൽ കൈവച്ചു. ഇതുവരെ കിടന്നിരുന്ന വേദനയേക്കാൾ ആ നിമിഷത്തെ പേടിയായിരുന്നു അവളെ കൂടുതലായി പിടിച്ചു കുലുക്കിയത്. അവൻ അവളുടെ അടുത്തേക്ക് വന്നു. കയ്യിൽ പിടിച്ചിരുന്ന ഒരു ഫോട്ടോ അവളുടെ മുന്നിൽ കാണിച്ചു. ഇവനെ കണ്ടിട്ടുണ്ടോ എന്ന ചോദ്യം അവന്റെ ശബ്ദത്തിൽ കഠിനമായി വീണു. ആ ഫോട്ടോയിലേക്ക് ഒരു നിമിഷം പോലും ശരിയായി നോക്കാൻ അവൾക്ക് ധൈര്യം വന്നില്ല. ഇല്ല എന്ന് ഭയത്തോടെ അവൾ പറഞ്ഞു. അവളുടെ ശബ്ദം തന്നെ അവളുടെ പേടിയെ വെളിപ്പെടുത്തുന്നുണ്ടായിരുന്നു. അവളുടെ മറുപടി കേട്ടതുമാത്രം അവന്റെ മുഖം കട്ടിയായി മാറി. കണ്ണുകളിൽ സംശയവും കോപവും ഒരുമിച്ച് കത്തിയുയർന്നു. അവൾ പറയുന്നത് വിശ്വസിക്കാനാവാത്തതുപോലെ അവൻ ഒരു പടി കൂടി അടുത്തേക്ക് നീങ്ങി. അവന്റെ നിശബ്ദത തന്നെ അവളെ വിറപ്പിച്ചു. എന്തെങ്കിലും പറയുമെന്ന് തോന്നിപ്പിക്കുന്ന ആ നിമിഷം അവൾ ശ്വാസം പോലും പിടിച്ചു നിന്നു. തെറ്റായ ഒരു വാക്ക് വീണ്ടും അവനെ പൊട്ടിത്തെറിപ്പിക്കുമോ എന്ന ഭയം അവളുടെ നെഞ്ച് വിറച്ചു. അവൾ ഭയത്തോടെ കണ്ണുകൾ പൂട്ടി. അവൻ വീണ്ടും അവളുടെ അടുത്തേക്ക് വന്നു. ഒന്നുകൂടി നന്നായി നോക്കൂ എന്ന് കടുപ്പമുള്ള ശബ്ദത്തിൽ പറഞ്ഞു. മൊബൈൽ അവളുടെ നേരെ നീട്ടിപ്പിടിച്ചു. കണ്ണുകൾ തുറക്കാൻ പോലും ധൈര്യമില്ലാതെ അവൾ തല അല്പം അകത്തേക്ക് തിരിച്ചു. ഇല്ല എന്ന വാക്ക് വീണ്ടും അവളുടെ ചുണ്ടുകളിൽ നിന്ന് വിറച്ചുകൊണ്ടേ വീണു. ആ വാക്കിനൊപ്പം അവളുടെ മുഴുവൻ ശരീരവും ഭയത്തോടെ കുലുങ്ങുകയായിരുന്നു.
അവൻ ഉച്ചശബ്ദത്തിൽ ചോദിച്ചു. "നിനക്കറിയില്ലേ? " എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് അവൻ വരാൻ തുടങ്ങി. അവൾ പതിയെ പുറകിലേക്ക് നടക്കുമ്പോഴേക്കും അവളുടെ മുടിയിൽ നിന്ന് വീണ വെള്ളത്തുള്ളികളിൽ അവൾ കാല് വെച്ചു. അപ്പോഴേക്കും. അവൾ വീണു പോകുമ്പോൾ ഹൃദയം പിടിച്ചു പറ്റിയ പേടിയിൽ അവളുടെ ശരീരം അടുക്കി നടുവിൽ അവൻ കൈയടിച്ചു പിടിച്ചു. വിവരമില്ലായ്മയും ഭയവും ചേർന്ന് അവളുടെ മനസ്സിൽ ഒരു വിറച്ചുപോയ ശീതളത്തിന്റെ അനുഭവം പോലെ ചുവടുവെച്ചത്. വീണു പോകുന്ന നിമിഷവും അവളുടെ കൈകളിലും കാലുകളിലും കീഴടങ്ങാതെ ഉള്ള ഓരോ ദുർബലതയും അവൻ അനുഭവിക്കുന്ന ശക്തിയിലേക്ക് ചേർന്നു. അവൻ അവളെ ആദ്യമായി സ്പർശിച്ചു. കണ്ണുകൾ അടച്ചു അവളുടെ ശരീരം ഒട്ടും പ്രതിരോധം കാണിക്കാതെ സാവധാനമായി കുലുങ്ങി. അവൾ ആദ്യമായി അവനെ നേരിൽ കണ്ടു. നിശബ്ദമായി കണ്ണുകൾ തുറന്ന ഒരു ചെറിയ പേടിയെ മറഞ്ഞു. ആ നിമിഷം ആദ്യ സ്പർശവും ആദ്യ കാഴ്ചയും തമ്മിലുള്ള വൈരാഗ്യവും ആകാംക്ഷയും ചേർന്ന് ഹൃദയത്തിൽ ഒരു ചെറിയ ഗാർഹികത്രാസ്വരം പോലെ പ്രവഹിച്ചു. അവൻ അടിച്ചു തട്ടി. അവന്റെ സ്പർശനം അവളുടെ ശരീരത്തിലേക്ക് ചെന്നപ്പോൾ ഹൃദയം ഒട്ടും നേരത്തെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ അടിച്ചു തട്ടിയ പോലെ തോന്നി. കണ്ണുകളിൽ നേരത്തെ അനുഭവിക്കാതിരുന്ന ഒരു ചൂടും തുമ്പുകളും അലോസരവും ഒരുമിച്ചു കലർന്ന ഒരു നിശബ്ദ വിറച്ചിൽ ഉയർന്നു. അവൾ ശ്വസിക്കുന്നത് പോലും ഓർമിക്കാൻ പാടില്ലാത്ത ഒരു ചെറിയ ഉണർവാണ് അവളുടെ ഉള്ളിൽ പ്രചോദിച്ചത്. അവന്റെ കൈയിലെ മൃദുവായ സാന്നിധ്യം ഭയത്തോടും ആകാംക്ഷയും അവളെ ആഴത്തിൽ അടിച്ചു പുറത്തു. അവൻ അവളെ നോക്കി നിന്നു. കണ്ണുകളിൽ ഒരുവിധം അപ്രതീക്ഷിതമായ മറഞ്ഞു കിടന്ന ആഗ്രഹവും വിഷമവും പ്രകടമല്ലാത്തതും നിറഞ്ഞു. ആ നിമിഷം അവളെ കാണുന്നതിൽ എന്ത് ചെയ്യണമെന്ന് അവനും തന്നെ മനസ്സിലായില്ല. അവളുടെ കണ്ണുകൾക്ക് നേരിൽ നോക്കി നിൽക്കുമ്പോൾ അവളുടെ ഭയം, ആശങ്ക, അടുപ്പം എല്ലാം ഒരുമിച്ചു അദ്ദേഹത്തെ ചുറ്റിപ്പിടിച്ചു. അവൾ കേട്ടതും പറയാത്തതുമുണ്ടായ ഓർമ്മകൾ, ഹെസിറ്റേഷനും മിക്സ്ഡ് ഫീലിംഗ്സും അവൻ നിശബ്ദമായി അതിന്റെ ഭീതിയോടെ പറ്റിപ്പിടിച്ചു. അവൾ പതിയെ "സാർ" എന്ന് വിളിച്ചു. ആ വിളി കേട്ടതും അവന്റെ കൈ അവൻ പിൻവലിച്ചു. അവളുടെ നടുവിൽ ഉണ്ടായ അവന്റെ കൈ പുറകിലേക്ക് വന്നതും അവൾ താഴേക്ക് വീണു. "അയ്യോ അമ്മാ" എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവിടെത്തന്നെ വീണു. "നിനക്കെന്താ കണ്ണ് കണ്ടൂടെ? നോക്കി നടന്നുകൂടെ? " എന്ന് ദേഷ്യത്തോടെ അവൻ ചോദിച്ചു. "നിങ്ങൾ അല്ലേ എന്നെ പിടിച്ചത്, ഞാനല്ല" എന്ന് അവൾ പതുക്കെ പറഞ്ഞു. "Shut up, don't talk, get out from here. " ദേഷ്യത്തോടെ പറഞ്ഞു. ഓരോ ദിവസം ഓരോ സമയം ഓരോ പോലെയാണല്ലോ ഇവൻ, എന്തോ ഒരു സ്വഭാവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ റൂമിൽ നിന്ന് പുറത്തിറങ്ങി. അവൾ നടക്കുമ്പോൾ നേരത്തെ വീണിരുന്ന തുള്ളികളിൽ അവൾ കാല് വെച്ചു.
ഫസ്റ്റ് സ്റ്റെപ്പിൽ നിന്ന് ഊരി അവൾ അമ്മാ എന്ന് വിളിച്ചുകൊണ്ട് ബോധരഹിതമായി അവൾ നേരെ വീണത് താഴെ സ്റ്റെപ്പിലായിരുന്നു. ബോധമില്ലാതെ അവൾ അവിടെ തന്നെ കിടന്നു. അവൾ അമ്മാ എന്ന് വിളിക്കുന്നത് കേട്ടതും അവൻ അവളുടെ അടുത്തേക്ക് വന്നു നോക്കിയതും ബോധമില്ലാതെ അവൾ കിടക്കുകയായിരുന്നു. അവൻ രമ്യ രമ്യ എന്ന് വിളിച്ചു അവളുടെ കവിളിൽ അടിച്ചു. രമ്യ എന്ന് വിളിച്ചുകൊണ്ട് അവൻ അവളെ എടുത്തു റൂമിലേക്ക് കൊണ്ടുപോയി കിടത്തി. ഇതെല്ലാം താഴെയിൽ നിന്ന് രവി കാണുന്നുണ്ടായിരുന്നു. അവൻ കിടത്തിയതും രവി അവന്റെ പുറകിൽ നിന്ന് ഓടി വന്നു. എന്ത് പറ്റി രമ്യക്ക് എന്ന് അറിയാത്തത് പോലെ ചോദിച്ചു രവി. രമേശ് പറഞ്ഞു പെട്ടെന്ന് നീ ഡോക്ടറെ ഒന്ന് വിളിക്കൂ എന്ന് പറഞ്ഞു. മരിച്ചാൽ മരിക്കട്ടെ, നിനക്കും അത് തന്നെയല്ലേ വേണ്ടത്. പകരം വീട്ടാൻ കുറച്ചു കുറച്ചായി മരിക്കുന്നതിനേക്കാൾ ഇങ്ങനെ ഒറ്റയിടിയിൽ മരിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞു രവി. ഷട്ട് അപ്പ്, നമുക്ക് പിന്നെ സംസാരിക്കാം. നീ ആദ്യം ഡോക്ടറെ വിളിക്ക്. ശത്രുവായാൽ പോലും നമുക്കിങ്ങനെ കൊല്ലാൻ പറ്റില്ല എന്ന് കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു രമേശ്. രവി പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തു പെട്ടെന്ന് ഡോക്ടറെ വിളിച്ചു. ഡോക്ടർ പെട്ടെന്ന് വന്നു കുറച്ച് ഡ്രിപ്സും ഇട്ടു പോയി. വല്ലാണ്ട് ക്ഷീണിതനാണല്ലോ, രാവിലെ ഭക്ഷണം ഒന്നും കൊടുത്തില്ലേ എന്ന് ഡോക്ടർ ചോദിച്ചു. രമേശ് രവിയുടെ മുഖത്തേക്ക് നോക്കി. എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞു അവൾ ഭക്ഷണം കഴിച്ചോ എന്ന് ഞാൻ അന്വേഷിക്കാൻ പോയില്ല. ഞാനും നിന്റെ കൂടെ ഓഫീസിൽ തന്നെ ഉണ്ടായതല്ലേ, ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞു രവി. അമ്മയോട് ദേഷ്യത്തോട് ചോദിച്ചു അമ്മാ അവൾ ഭക്ഷണമൊന്നും കഴിച്ചില്ലേ, എന്താണ് ഭക്ഷണം കൊടുക്കാത്തത് എന്ന് ചോദിച്ചു രമേശ്. അമ്മ പറഞ്ഞു എന്തിനാടാ ഭക്ഷണം കൊടുക്കേണ്ടത്, നീയല്ലേ കൊടുക്കേണ്ടത്. നിനക്ക് ഇഷ്ടം വരുമ്പോൾ അവളെ അടിക്കും, അവൾക്ക് ഭക്ഷണം കൊടുക്കേണ്ടതും നീ തന്നെയല്ലേ. ദേഷ്യം സ്നേഹം കാണിക്കേണ്ടത് ഞാനല്ല എന്ന് പറഞ്ഞു അമ്മ. അമ്മയുടെ ആ രീതിയിലുള്ള ഉത്തരം കേട്ടതും രമേശ് മൗനമായി റൂമിലേക്ക് തന്നെ ചെന്നു അവളുടെ അടുത്ത് തന്നെ ഇരുന്നു അവളെ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. രമേശ് റൂമിലേക്ക് പോയതും അമ്മയോട് പറഞ്ഞു അമ്മാ നിങ്ങൾ അങ്ങനെ പറഞ്ഞത് നന്നായി. അവന്റെ മനസ്സിൽ ദേഷ്യമാണോ ഉള്ളത് അല്ലെങ്കിൽ സ്നേഹമാണോ എന്നുള്ളത് എന്ന് നമുക്കറിയണം എന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു അവൻക്ക് അവളോട് സ്നേഹമുണ്ട്, പക്ഷേ അത് കാണിക്കാൻ അവൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. അവന്റെ അമ്മയാണ് ഞാൻ, എനിക്ക് എല്ലാം അറിയാം എന്ന് പറഞ്ഞു അമ്മ. എല്ലാം നന്നായി നന്നാവും നന്നായി വരും എന്ന് ഉറപ്പെനിക്കുണ്ട് എന്ന് പറഞ്ഞു അമ്മ. രവി സന്തോഷത്തോടെ അമ്മയെ കെട്ടിപ്പിടിച്ചു. റൂമിൽ രമേശ് രമ്യയെ തന്നെ നോക്കി അവളുടെ അടുത്ത് തന്നെ കിടന്നു. എത്ര സമയമായോ അങ്ങനെ കിടന്നത് എന്നറിയില്ല. അവൾക്കും ഉറക്കം. അവൻ അവളുടെ അടുത്ത് കിടക്കുന്നതായി അവൾ കണ്ടതും അവളുടെ മനസ്സിൽ സന്തോഷമായി. ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. കഥ തുടരും. കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് തന്നെ കഥകൾ കേൾക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഥകൾ കേൾക്കുക.